ഓം ശാന്തി. ഏകാന്തതയെയും ഏകാഗ്രതയെയും സ്വായത്തമാക്കി ഏകാന്തപ്രിയനായി തീരണം. നമുക്കറിയാം, ഏതൊരു കാര്യത്തിലും ശരിയായ വിജയം അല്ലെങ്കിൽ സഫലത നേടുന്നതിന് ആവശ്യമായിട്ടുള്ള വിശേഷപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഏകത, രണ്ട് ഏകാഗ്രത. ഏകാഗ്രത എന്നാൽ സദാ നിർവ്യർത്ഥ സങ്കല്പം, നിർവികൽപ്പസ്ഥിതി. എവിടെയാണോ ഏകതയും ഏകാഗ്രതയും ഉള്ളത് അവിടെ സഫലത അഥവാ വിജയം എപ്പോഴും നമ്മുടെ കഴുത്തിലെ മാലയായിരിക്കും. അല്ലെ? വരദാതാവിന് പ്രിയപ്പെട്ട ഒരേ ഒരു ശബ്ദമാണ് ഏകവ്രത. ഏകവ്രത. പിന്നെ ഒരു ബലം, ഒരാശ്രയം. അതോടൊപ്പം തന്നെ ഏകമതം, അതിൽ മന്മത്തില്ല, പരമത്തില്ല. പിന്നെ ഏകരസം, അവിടെ ഒരു വ്യക്തികളുടെ രസമില്ല, വൈഭവങ്ങളുടെ രസമില്ല. അങ്ങനെയുള്ളവർ തന്നെയാണ് ശരിക്കും ഏകാന്തപ്രിയരാകുന്നത്. ആരാണോ ഏകാന്തപ്രിയരായിട്ടുള്ളത് അവരുടെ പക്കൽ ഏകതയും ഏകാഗ്രതയും ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഈ ഏകത, ഏകാഗ്രത എന്ന വിശേഷപ്പെട്ട ഗുണത്തെ ധാരണ ചെയ്ത് വിജയത്തെ നമ്മുടെ കഴുത്തിലെ മാലയാക്കി മാറ്റാം. ഓം ശാന്തി.